നന്ദഗോപൻ വസുദേവനോട് വീണ്ടും തുടർന്ന് പറഞ്ഞു: വർണ്ണവിഭാഗങ്ങളിൽ ഏതിലുള്ളവർക്കും ആശ്രയമായി ആശ്രയമായിട്ടുള്ളത് നിഗ്രഹാനുഗ്രഹങ്ങൾക്ക് ശക്തിയുള്ള ബ്രാഹ്മണരാണ്. അവരുടെ ഇച്ഛയ്ക്കനുസരണമായിട്ടാണ് ഇച്ഛയ്ക്ക് അനുസരണമായിട്ടാണ് ഈശ്വരൻ പോലും വർത്തിക്കുന്നത്. അങ്ങ് സത്യം അറിഞ്ഞിരിക്കുന്നവനാണ്. ജന്മാന്തരത്തിൽ ചെയ്ത കർമ്മങ്ങളെയും അവയുടെ ഫലമായി ഈ ജന്മത്തിൽ അനുഭവിക്കാനിടയുള്ള സുഖ ദുഃഖാദികളെയും ഭാവിയെയും അങ്ങ് അറിയുന്നു. അങ്ങനെ സർവജ്ഞനായ അങ്ങ് ഞങ്ങളുടെ ബാലകന്മാർ രണ്ടുപേരും രണ്ടുപേർക്കും നാമകരണം ചെയ്താലും. പ്രത്യേകിച്ച് അവരുടെ ശുഭാശുഭങ്ങൾ വിവരിക്കുന്ന ജാതകങ്ങളും നിർമ്മിച്ചരുളിയാലും. ഇപ്രകാരം നന്ദഗോപൻ ഭക്തിപൂർവം തൊഴുതുകൊണ്ട് പറഞ്ഞതു കേട്ട് ഗർഗ മഹർഷി മന്ദസ്മിതം തൂകി. വസുദേവൻ തന്നോട് പറഞ്ഞത് വിചാരിച്ചിട്ട് ഗർഗൻ പറഞ്ഞു തുടങ്ങി. നന്ദഗോപന്റെ വാക്കുകൾ ഗർഗമഹർഷിയെ സന്തോഷിപ്പിച്ചു. ആ ആ തപോധനൻ പറഞ്ഞു: നീ പറഞ്ഞതെല്ലാം നല്ല കാര്യങ്ങൾ, ഉചിതമായ കാര്യങ്ങൾ. അതനുസരിച്ച് സർവവും പറഞ്ഞു തരാൻ എനിക്ക് മടിയില്ല. പക്ഷേ നിന്റെ ആഗ്രഹപ്രകാരം അത് പറയുന്നതിന് തടസ്സം ഇല്ലാതെയുമില്ല. അതെന്തെന്നു നേരെ തന്നെ ഞാൻ പറയാം, കേട്ടുകൊണ്ടാലും. ചെറിയവനായ ഞാൻ നിന്റെ പുത്രന് നാമകരണം ചെയ്താൽ അത് കംസൻ അറിയും. അത് കംസന് സംശയമായി വരും. നിന്റെ പുത്രൻ ദേവകി പുത്രനാണെന്ന് അവൻ സംശയിക്കും. നീയും വസുദേവനും തമ്മിലുള്ള സഖ്യം എല്ലാവർക്കും അറിവുള്ളതാണ്. ദേവകിയുടെ എട്ടാമത്തെ ഗർഭം പുരുഷനായിരിക്കും എന്ന് അശരീരി ഉണ്ടായിട്ടുണ്ട്. എന്നെ കൊന്നതുകൊണ്ട് ഫലമില്ല, നിന്റെ ശത്രു ഒരിടത്ത് ജനിച്ചിട്ടുണ്ട് എന്ന് ദേവകിയുടെ പുത്രി പറഞ്ഞത് കംസൻ കേട്ടിട്ടുമുണ്ട്. ദുരാലോചനയിൽ സാമർഥ്യമുള്ള പാപബുദ്ധിയായ കംസൻ ഇതെല്ലാം ചേർത്ത് ആലോചിക്കും. യദുകുലാചാര്യനായ ഞാൻ നാമകരണം ചെയ്തതെന്നു കൂടി അറിഞ്ഞാൽ കംസൻ ഈ കുട്ടിയെ സംശയിക്കുക തന്നെ ചെയ്യും. സംശയം നിമിത്തമാണ് കംസൻ തന്റെ ഭൃത്യന്മാരെ നാടെങ്ങും അയച്ചത്. ആ ഭൃത്യന്മാർ ശിശുക്കളെ കൊന്നു തുടങ്ങുകയും ചെയ്തു. എന്നാൽ ആ ഭൃത്യരിൽ ചിലർ ഇവിടെ വന്ന് മരിക്കുകയും ഉണ്ടായി. അതിന്റെ കാരണമെന്തെന്ന് അവന്റെ ഉള്ളിൽ ആലോചനയുണരുകയും അവൻ സംശയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഞാൻ നാമകരണം ചെയ്താൽ അത് അവന് തെളിവായി തീരുമെന്നതിന് സംശയമില്ല. ഇന്ദ്രിയങ്ങളെ അതിക്രമിക്കുന്ന ജ്ഞാനം നേടിയെങ്കിലും ചുറ്റുപാടുമുള്ള ലോകം നിരീക്ഷിക്കാനും പ്രായോഗിക വീക്ഷണം അവലംബിക്കാനും ഗർഗമഹർഷിക്ക് കഴിവുണ്ടായിരുന്നു. മഹർഷി പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രായോഗിക ബുദ്ധിയുടേതായിരുന്നു. വിശുദ്ധമായ പ്രേമത്തോടു കൂടി മുനീന്ദ്രോത്തമൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഗോപാലകനായ നന്ദഗോപൻ സന്തോഷിച്ചു. മനസ്സിൽ പലതും ആലോചിച്ചതിന് ശേഷം നന്ദഗോപൻ പറഞ്ഞു: അങ്ങ് പറഞ്ഞത് വാസ്തവമായ കാര്യമാണ്. സൂക്ഷ്മമായ ആശയ ആശയമൊന്നുമല്ല. എങ്കിലും ആ വാസ്തവത്തെ അടിസ്ഥാനമാക്കി ഞാനൊരു ഉപായം പറയട്ടെ.
ഈ ഗോകുലത്തിൽ എൻ്റെ സ്വന്തം ജനങ്ങൾക്ക് പോലും കാണാത്ത വിധം നിർജ്ജനമായ ഒരു സ്ഥലത്ത് ഒരു മന്ദിരത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പോയി ഉചിതമായ ക്രിയകൾ ചെയ്തതിനു ശേഷം നാമകരണം ചെയ്യാം. രണ്ടു ബാലന്മാർ ബാലന്മാർക്കും അങ്ങ് നാമം വിധിച്ച് ആശീർവദിച്ചാലും ആരും അറിയുന്നില്ല എന്നതുകൊണ്ട് അതിന്മീതെ കംസൻ ആ കംസന്റെ ആജ്ഞയും ഉണ്ടാവുകയില്ല. നന്ദഗോപന്റെ അഭിപ്രായം ഗർഗമഹർഷി സ്വീകരിച്ചു. അദ്ദേഹം അതിൽ പ്രസാദിക്കുകയും ചെയ്തു. അതനുസരിച്ച് ഗാർഗമഹർഷി താൻ മുൻകൂട്ടി നിശ്ചയിച്ച മുഹൂർത്തത്തിൽ മറ്റാരും അറിയാതെ ഗണേശപ്രീതിയും മറ്റും ആവശ്യമുള്ള കർമ്മങ്ങൾ ചെയ്തതിനു ശേഷം അമ്മമാർ പുത്രന്മാരുമായി വന്നു ചേരാൻ പറഞ്ഞു. അപ്പോൾ തന്നെ രോഹിണി സ്വന്തം പുത്രനുമായി ആ ഏകാന്ത സ്ഥലത്ത് എത്തിച്ചേർന്നു. തന്റെ പുത്രനെ രോഹിണി ഭക്തിയോടുകൂടി ഗർഗമഹർഷിയുടെ അരികിൽ നിർത്തി. ആ ബാലനെ സ്നേഹാധിക്യത്തോടുകൂടി നിരീക്ഷിച്ചതിനു ശേഷം ഗർഗമഹർഷി പറഞ്ഞു, ഇവൻ അഖില ജനങ്ങളെയും രമിപ്പിക്കുന്ന ശരീരത്തോട് സുന്ദരനായി വളരും. അവൻ എന്നിട്ട് അവന് ഗർഗമഹർഷി പേരിട്ടു. ഈ ബാലനെ ലോകം രാമൻ എന്ന് വിളിക്കും. പക്ഷേ ഇത്രയും കൊണ്ട് പേരിടൽ തീരുന്നില്ല. രമിപ്പിക്കുന്ന സ്വഭാവം ഇവനുള്ളത് കൊണ്ട് രാമൻ എന്ന പേര് ഇവന് സ്വതസിദ്ധമാകുന്നു. അതേ സമയ സമയം ഇവൻ അഖില ജനങ്ങൾക്കും ജനങ്ങളിലുമധികം ബലവാനായി ഭവിക്കും. അതുകൊണ്ട് ബലൻ എന്ന പേരും കൽപ്പിച്ചിരിക്കുന്നു. യദുക്കൾ തമ്മിൽ കലഹിക്കുമ്പോൾ ഇവൻ ഭേദഭാവം കൂടാതെ നല്ല വാക്കുകൾ കൊണ്ട് ഉപദേശിച്ച് അവരെ യോജിപ്പിക്കും. മുഷിച്ചിൽ തീർത്ത് അവരെ പരസ്പരം ഇണക്കമുള്ളവരാക്കി തീർക്കും. അതുകൊണ്ട് ഇവന് സങ്കർഷണൻ എന്ന പേരും ലഭിക്കും. ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് ആകർഷിച്ച് രോഹിണിയുടെ ഗർഭത്തിൽ പ്രവേശിപ്പിച്ചതുകൊണ്ട് സങ്കീർഷണൻ സങ്കർഷണൻ എന്ന പേരുണ്ടായി എന്നൊരു വിവരണം കൂടി ഇതിന് പിന്നിലുണ്ട്. ഗുണങ്ങളും കർമ്മങ്ങളും അനുസരിച്ച് ഇവന് അനേകം പേരുകളുണ്ടാകും. മൂത്തവനായ ബാലന് ഇതുപോലെ വിവിധ നാമങ്ങൾ മഹർഷി കൽപ്പിച്ചു. രോഹിണിയുടെ പുത്രന് നാമകരണം ചെയ്തു കഴിഞ്ഞു. അടുത്തതായി യശോദയുടെ പുത്രന് നാമകരണം ചെയ്യുന്ന ചടങ്ങിലേക്ക് ഗർഗൻ എന്ന മഹർഷി നീങ്ങുന്നു. ആദ്യത്തെ നാമകരണം പൂർത്തിയായപ്പോൾ യശോദ പുത്രനുമായി മുനിയുടെ അടുത്തെത്തി. ആ ബാലനെ ദർശിച്ച മാത്രയിൽ തന്നെ മഹാമുനിക്ക് അവനിലൊളിഞ്ഞിരിക്കുന്ന അലൗകികമായ ഗുണങ്ങൾ വെളിപ്പെട്ടു. അവന്റെ രൂപം മഹർഷിയുടെ ഹൃദയ പങ്കജത്തിൽ മുദ്രിതമായി. നന്ദഗോപനോട് ഗർഗൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ പുത്രനായ ഈ ബാലൻ തുലോം നിർ നിർമ്മലനാണ്. അവൻ ധർമ്മപരായണമാണ്. അവൻ മുന്നമേയുള്ളവനാണ്. അതായത് യുഗം തോറും ഓരോ ദേഹം സ്വീകരിക്കുന്നവനാണെന്ന് മൂലകൃതിയിൽ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നു. യുഗഭേദമനുസരിച്ച് അവന് വർണ്ണങ്ങൾ പലതാണ്. ലോകപാലനത്തിന് വേണ്ടിയാണ് വർണ്ണങ്ങൾ മാറുന്നത്. കൃതയുഗത്തിൽ ശുക്ലവർണം, ത്രേതായുഗത്തിൽ കുങ്കുമശോഭ, ഈ ദ്വാപരയുഗത്തിൽ കൃഷ്ണവർണം. കൃഷ്ണവർണം എടുത്തിരിക്കുന്നതിനാൽ ഇവന് കൃഷ്ണൻ എന്ന നാമം ഞാൻ വിധിക്കുന്നു.
ഇവൻ പണ്ട് വസുദേവന്റെ പുത്രനായി ജനിച്ചിട്ടുണ്ട്. അതിനാൽ ഇവന് വാസുദേവൻ എന്ന നാമവും സിദ്ധിക്കുന്നതാണ്. ആ ബാലൻ കാരാഗൃഹത്തിൽ വസുദേവന്റെ പുത്രനായി ജനിച്ചവനാണെന്നും നീ വളർത്തുന്നതിനാൽ നിന്റെ പുത്രനുമാണെന്നും മഹർഷി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. യാതൊരുവനിൽ സകല ഭൂതവും വസിക്കുന്നുവോ, യാതൊരുവൻ സകല ഭൂതങ്ങളിലും വസിക്കുന്നുവോ അവൻ വാസുദേവൻ. ഈ യാഥാർത്ഥ്യമറിഞ്ഞ് വിദ്വാൻമാർ ഇവനെ വാസുദേവൻ എന്നു വിളിക്കും. ഗർഗമഹർഷി തുടർന്നു പറഞ്ഞു, ഇവന് മേലിൽ അമാനുഷികത്വം ഭവിക്കും. അതുകൊണ്ട് തരം പോലെ അനേക നാമങ്ങൾ ഇവനുണ്ടാകുന്നതാണ്. ഏവരെയും പരിപാലിക്കുന്നതിൽ ഇവൻ എപ്പോഴും തൽപരനായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഐഹികവും ആമുഷ്കികവുമായ ശ്രേയസിനെ ഇവൻ ഉളവാക്കുമെന്ന് ദിവ്യബോധത്താൽ ഞാൻ അറിയുന്നു. പണ്ട് ലോകത്തിൽ സജ്ജനങ്ങളെ പരിപാലിക്കാൻ ആരുമില്ലാതായപ്പോൾ ദുഷ്ടന്മാർ വർദ്ധിച്ചു. അവർ ശക്തരായി തീർന്നു. ധർമ്മവും സത്കർമ്മങ്ങളും അപ്പോൾ ഇല്ലാതെയായി. ആ അവസ്ഥ കണ്ടപ്പോൾ ഇവൻ ഗുണദോഷങ്ങളെ ഗുണദോഷികളെ കൊല ചെയ്ത് സാധുജനങ്ങൾക്ക് ധർമ്മ ചരണ ധർമാചരണത്തോടുകൂടി ജീവിക്കാനാവുന്ന നിലയിൽ ലോകത്തെ രക്ഷിച്ചു നിർത്തി.